ഈ ganesolsav എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളത് ഒരു പത്ത് ദിവസം ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഗണേശന്റെ അല്ലെങ്കിൽ വിനായകന്റെ പ്രതിമ, വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ട് അത് അവസാന നാളിൽ അത് നിമഞ്ജന ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഘോഷയാത്രയായി പോയിട്ട് അത് ജലാശയത്തിൽ സമർപ്പിക്കുന്ന ഒരു ചടങ്ങാണ്. കുട്ടികൾ ചിലപ്പോൾ ശ്രദ്ധിക്കാതിരിക്കാം. കാരണം അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇത് ശ്രദ്ധിക്കേണ്ടതിന്റെ ആവശ്യകതയില്ല. കാരണം അവർ പുതുമയെ മറ്റൊരു തലത്തിലാണ് കാണുന്നത്. പക്ഷെ അഞ്ചു വയസ്സ് കഴിഞ്ഞവർ കുറച്ചുകൂടി വിവേക ബുദ്ധിയുള്ളവരാണ് എന്നാണ് സാമാന്യ ധാരണ. അതുകൊണ്ട് സാധാരണ പുതുമയെ സ്വീകരിക്കാൻ, പുതിയ അറിവിനെ സ്വീകരിക്കാൻ അവരുടെ മനസ്സ് താല്പര്യം കാണിക്കും. വളരെ കുറച്ച് സമയം കൊണ്ട് ചില കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. എന്തിനാണ് ഈ ganesolsav എന്ന പേരിൽ ഭാരതത്തിലെ മുഴുവൻ പ്രദേശങ്ങളിലും ഒരുപോലെ എല്ലാവരും ഇത്തരത്തിലുള്ള ഒരു ഉത്സവം സംഘടിപ്പിക്കുന്നത്? അത് കേവലം ഒരു പത്ത് ദിവസത്തെ ഒരു വിഗ്രഹം വച്ച് പൂജിച്ച് അതിനുശേഷം അമ്പലത്തിലേക്ക് ആ അമ്പലത്തിൽ പൂജിക്കുന്ന മാതിരിയുള്ള പൂജ കൊടുത്തിട്ട് അത് ജലാശയത്തിൽ നിമജ്ജനം ചെയ്യാൻ വേണ്ടി മാത്രമാണോ എന്ന് ഏത് ചിന്തിക്കുക എന്നുള്ളതാണ്. സാധാരണ ഈ വിനായകൻ അല്ലെങ്കിൽ ഗണപതി എന്ന് പറയുമ്പോൾ ഏവർക്കും സ്വീകാര്യമായിരുന്നിട്ടുള്ള ഒരു ദേവതയായിരുന്നു ഭാരതത്തിൽ. ഞാൻ പറഞ്ഞതൊരു ആയിരം, രണ്ടായിരം, മൂവായിരം, നാലായിരം, അയ്യായിരം വർഷങ്ങളായിട്ടുള്ള, അയ്യായിരം വർഷങ്ങൾക്കേറെയായിട്ടുള്ള ഒരു സത്യമാണ്. ഭാരതത്തിൽ പണ്ട് ആറ് മതങ്ങളുണ്ടായിരുന്നു, ഷഡ്മതങ്ങൾ. അതിൽ ശൈവമതം, വൈഷ്ണവമതം, ശാക്തേയ മതം, സൗരമതം, അതുപോലെ കുമാരമതം, ആറാമത്തത് ഗാണപത്യമതം. ഇതിൽ ശൈവമതം എന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ശിവനുമായി ബന്ധപ്പെട്ട ആരാധന വച്ചു പുലർത്തുന്ന ഒരു സമൂഹം. മതം എന്നാൽ അഭിപ്രായം എന്നർത്ഥം. അത് എന്ത് പേരിൽ പറഞ്ഞാലും മതം എന്നാൽ അഭിപ്രായം എന്നതേ ഉള്ളൂ. യേശുക്രിസ്തുവിന്റെ അഭിപ്രായങ്ങളെ ക്രോഡീകരിച്ചതാണ് ക്രിസ്തുമതം.
ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ അത്തരത്തിൽ മുഹമ്മദിന്റെ ആശയങ്ങൾ, അഭിപ്രായങ്ങളെ ക്രോഡീകരിച്ചതാണ് ഇസ്ലാമിക മതം. ബുദ്ധമതം എന്നാൽ ബുദ്ധന്റെ അഭിപ്രായങ്ങളെ ക്രോഡീകരിച്ചതാണ് ബുദ്ധമതം. അങ്ങനെ ശൈവ ആരാധനയുമായി ബന്ധപ്പെട്ട്, ശിവന്റെ ആരാധനയുമായി ബന്ധപ്പെട്ട ആശയങ്ങളെ ക്രോഡീകരിച്ച ഒരു മതമാണ് ശൈവമതം. അവിടെ സുപ്രീം ദേവത എന്ന് പറയുന്നത്, സുപ്രീം ഡയറ്റി എന്ന് പറയുന്നത് ശിവനാണ്. ശിവനെയാണ് അവർ അംഗീകരിക്കുള്ളൂ, മറ്റൊരു ദേവതയെയും അവർ അംഗീകരിക്കില്ല. അതുപോലെയാണ് രണ്ടാമത്തത് വൈഷ്ണവ മതം. അവിടെയും സുപ്രീം ഡയറ്റി എന്ന് പറയുന്നത് വിഷ്ണുവാണ്. മൂന്ന് മിനിറ്റ് കൊണ്ട് അധ്യക്ഷൻ വന്നു എന്നുള്ളത് കൊണ്ട് ഒരു ആലങ്കാരികമായിട്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ, രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട. എന്തായാലും വൈഷ്ണവ മതം വിഷ്ണുവാണ് സുപ്രീം ഡയറ്റി. അവർ വിഷ്ണുവിനെ മാത്രം വിശ്വസിക്കുന്ന ഒരു സമൂഹമാണ്. മൂന്ന്, സൗരം എന്ന് പറയുന്നത് സൂര്യനെയാണ്. സൂര്യനെയാണ് ദേവനായിട്ട് ആരാധിച്ചുകൊണ്ടിരുന്നത്. നാല്, കുമാരൻ, അതായത് സുബ്രഹ്മണ്യനെ ആരാധിച്ചുകൊണ്ടിരുന്ന ഒരു സമൂഹം. അഞ്ചാമത്തത് ശക്തിയെ ആരാധിച്ചുകൊണ്ടിരുന്ന ഒരു വിഭാഗം. ആറാമത്തത് ഗണപതിയെ തന്നെ ആരാധിച്ചുകൊണ്ടിരുന്ന ഒരു വിഭാഗം. ഈ അഞ്ച് വിഭാഗങ്ങളും സാധാരണഗതിയിൽ ആ ഡയറ്റീസിനെ അല്ലാതെ മറ്റൊരു ഡയറ്റീസിനെയും അംഗീകരിക്കില്ലായിരുന്നു. പക്ഷേ മൂവായിരം നാലായിരം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ശൈവമതക്കാരും വൈഷ്ണവ മതക്കാരും ശാക്തേയ മതക്കാരും സൗരമതക്കാരും എല്ലാം ഒരുപോലെ അംഗീകരിച്ച ഒരേ ഒരു ദേവതയുണ്ടായിരുന്നുള്ളൂ, അതാണ് ഗണപതി. ശൈവ ഉപാസന നടത്തുന്ന ശൈവ മതക്കാരുടെ ഇടയിലും ഗണപതിക്ക് അത്ര കണ്ട് പ്രാധാന്യമുണ്ടായിരുന്നു. അതുപോലെ ശൈവ വൈഷ്ണവ ശാക്തേയ വിധാനങ്ങളിലെല്ലാം അത് നമുക്ക് കാണാൻ സാധിക്കും. ശാക്തേയ വിധാനത്തിലേക്ക് പോകുമ്പോൾ വീണ്ടും പത്ത് മഹാവിദ്യകളെ കുറിച്ച് പറയുന്നുണ്ട്. കാളി, താര, ചിന്നമസ്ത, ബഗളാമുഖി, കമല, ധൂമാവതി, ഷോഡശി എന്ന് തുടങ്ങി വീണ്ടും പത്ത് മഹാവിദ്യകൾ ശാക്തേയർക്കുണ്ട്. അവിടെയും ഗണപതിക്കുള്ള പ്രാധാന്യം വളരെ വലുതാണ്. പറഞ്ഞു വന്നത്, വൈദിക വൃത്തിയിലായാലും താന്ത്രിക വൃത്തിയിലായാലും വൈദിക താന്ത്രിക മേഖലയിൽ ഒരുപോലെ അംഗീകരിക്കപ്പെട്ട ദേവതയാണ് ഗണനായകൻ അല്ലെങ്കിൽ ഗണപതി. ഗണപതി, ഗണത്തിന്റെ പതി എന്നാൽ ഒരു കൂട്ടത്തിന്റെ പതി എന്നർത്ഥം. എന്താണ് ആ കൂട്ടം? ഒന്നിലധികം വരുന്നതിന് നമുക്ക് ഗണം എന്ന് വിശേഷിപ്പിക്കാം. ഗണം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം ഉണ്ടായിട്ടുള്ളത് ഒന്നിലധികം ഘടകങ്ങൾ ചേർന്നിട്ടുള്ളതാണ്. പ്രപഞ്ചം എന്ന വാക്കുണ്ടാവാനുള്ള കാരണം എന്താണ്? ശ്രദ്ധിക്കുക.
പ്രപഞ്ചം എന്ന വാക്കുണ്ടാവാൻ ഉള്ള കാരണം പ്രകർഷേണ പഞ്ചീകരിക്കപ്പെട്ടതെന്തോ അതാണ് പ്രപഞ്ചം. ഇത് പ്രകർഷേണ പഞ്ചീകരിച്ചു എന്നർത്ഥം അഞ്ചായി തീർന്നു എന്നർത്ഥം. ആ അഞ്ചായി തീർന്നതാണ് പഞ്ചഭൂതങ്ങൾ: ഭൂമി, ആകാശം, വായു, അഗ്നി, ജലം. അപ്പൊ ഈ അഞ്ച് ഭൂതങ്ങൾ, ഭൂതം എന്ന വാക്കിന്റെ അർത്ഥം ഉണ്ടായത്, ആദിയിൽ ഉണ്ടായത് എന്നർത്ഥം. എങ്ങനെയാണ് ഈ പ്രപഞ്ചം ഉണ്ടാകുന്നത്? ഈ ലോകമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ ആകെ ഉണ്ടായിരുന്നത് ശുദ്ധബോധമാണ്, പ്യുവർ കോൺഷ്യസ്. ശുദ്ധബോധത്തിന് ചലിക്കാൻ ശേഷിയില്ല. ഞാൻ ഒന്നുകൂടി പറഞ്ഞു, ആദ്യം പറഞ്ഞത് നമുക്ക് താല്പര്യമില്ലാത്ത വിഷയം കേൾക്കുമ്പോൾ അത് ശ്രദ്ധിക്കാനുള്ള മനസ്സിന് താല്പര്യക്കുറവുണ്ടാവാം. പുതുമയെ സ്വീകരിക്കുക എന്ന് ഒരു ആന്റിസിപ്പേറ്ററി ബെയിൽ മൂവ് ചെയ്തതുകൊണ്ട് ശുദ്ധബോധമാണ് ഈ ആദ്യത്തെ സൃഷ്ടി ഉണ്ടാകുന്നതിന് മുമ്പുണ്ടായത്. ആ ശുദ്ധബോധം, അതിനെ പ്യുവർ കോൺഷ്യസ് എന്ന് ആധുനിക മനഃശാസ്ത്ര വിദഗ്ധർ പറയുന്നു. ആ പ്യുവർ കോൺഷ്യസിൽ നിന്ന് ഫസ്റ്റ് വൈബ്രന്റ് ഉണ്ടായി, ആദ്യത്തെ സ്പന്ദം. ആ ആദ്യത്തെ സ്പന്ദം ആധുനിക ശാസ്ത്രം അംഗീകരിക്കപ്പെടുന്നത് ഒരു സ്പന്ദം ഉണ്ടായാൽ അതിൽ നിന്നും വീണ്ടും വീണ്ടും തുടർച്ചയായി സ്പന്ദങ്ങൾ ഉണ്ടാകുമെന്നാണ്. ആ സ്പന്ദങ്ങൾ ഒന്ന് ഒന്നിൽ നിന്നും രണ്ട് മൂന്ന് നാല് അഞ്ചായി ഇങ്ങനെ വികസിച്ച് വികസിച്ച് ആ സ്പന്ദത്തിന് ഒരു പരിധിക്കപ്പുറത്തേക്ക് നിൽക്കാൻ പറ്റാതായപ്പോ ആ സ്പന്ദം, ആ വൈബ്രന്റ് ഒന്ന് പൊട്ടിത്തെറിച്ചു. അതാണ് മഹാവിസ്ഫോടനം. അതിനെ ഇങ്ങനെ പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാവില്ല, പക്ഷേ ബിഗ് ബാങ് തിയറി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമാകും. നമ്മൾ ഫിസിക്സിൽ പഠിച്ചിട്ടുള്ള ക്വാണ്ടം ഫിസിക്സ് അല്ലെങ്കിൽ മെറ്റാഫിസിക്സ് എന്നെല്ലാം വിശേഷിപ്പിക്കുന്ന ആ മഹാവിസ്ഫോടനം, ബിഗ് ബാങ് തിയറി എന്ന് പറയുന്നത് ഇവിടെ സംഭവിക്കുന്നതാണ്. ശുദ്ധബോധത്തിൽ നിന്നും ഫസ്റ്റ് വൈബ്രന്റ് എന്നാൽ, ഫസ്റ്റ് എന്നാൽ ആദ്യ, ആദ്യത്തെ ഊർജം അല്ലെങ്കിൽ ശക്തി. ആദ്യത്തെ ശക്തിയെ ഫസ്റ്റ് വൈബ്രന്റ് എന്ന് വിളിക്കാം. കുറച്ചുകൂടെ നന്നായി പറഞ്ഞാൽ ആദ്യശക്തി എന്ന പേര് വരാൻ കാരണം അങ്ങനെയാണ്. ഫസ്റ്റ് വൈബ്രന്റ്, ചലനശേഷിയുള്ള ആദ്യത്തെ സ്പന്ദം. പ്രപഞ്ചത്തിന്റെ ആദ്യത്തെ ശക്തി എന്ന് പറയുന്നത് ഈ ശുദ്ധബോധത്തിന്റെ അടുത്ത ഒരു സ്റ്റേജാണ്. ഊർജം എന്ന് പറഞ്ഞാൽ energy can neither be created nor be destroyed എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അതൊരു വൈദേശികമായിട്ടുള്ള കണ്ടുപിടുത്തമാണ്, അത് നമ്മൾ കേട്ടിട്ടുമുണ്ട്. പക്ഷേ തതേ ചെയ്തി തന്നെ ചെയ്തി തദ്ദൂരെ തദ്വന്തികെ എന്ന് കുലാഗമത്തിൽ ആറായിരം വർഷങ്ങൾക്ക് മുമ്പ് കൃത്യമായി ഊർജത്തെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. ആ ഊർജത്തെ ഉണ്ടാക്കാനും സാധിക്കില്ല, അതിനെ നശിപ്പിക്കാനും സാധിക്കില്ല. അത് തന്നെയാണ് ആംഗലേയ ഭാഷയിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ടപ്പോൾ അത് energy can neither be created nor be destroyed എന്ന് നമ്മൾ പഠിച്ചത്.
ഞാൻ പറഞ്ഞു വന്നത്, ആ ആദിശക്തി ഉണ്ടായി, ഫസ്റ്റ് വൈബ്രന്റ് ഉണ്ടായതിനു ശേഷമുണ്ടായ ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്ന അഞ്ചു ഘടകങ്ങളാണ് ഈ പറഞ്ഞ പഞ്ചഭൂതങ്ങൾ. ആ പഞ്ചഭൂതത്തെ ഒരു ഗണമായി കണക്കാക്കാം. ആ പഞ്ചഭൂതത്തിൽ നിന്നാണ് ഈ കാണുന്ന മുഴുവൻ പ്രപഞ്ചവും, ഞാനും നിങ്ങളും ഈ കാണുന്ന അണ്ഡകടാഹത്തിലെ സമസ്തവും ഉണ്ടായിട്ടുള്ളത്. ഇവിടെ യുക്തി കൊണ്ടുകൂടി ചിന്തിക്കുക, ശാസ്ത്രബോധം കൊണ്ടുകൂടി ചിന്തിക്കുക. യുക്തിരാഹിത്യത്തോട് ചിന്തിക്കാൻ പറയുന്നില്ല. ശാസ്ത്രമില്ലാത്ത ബോധമില്ലാത്ത അവസ്ഥയിൽ ചിന്തിക്കണ്ട. യുക്തിയോടെയും ശാസ്ത്രബോധത്തോടെയും ചിന്തിക്കുമ്പോൾ അത് സത്യമാണ് എന്ന് തിരിച്ചറിയും. അപ്പൊ ഈ പ്രപഞ്ചത്തിലെ അഞ്ച് ഭൂതങ്ങളുടെ നായകനാണ്. അതായത് പ്രപഞ്ചത്തിന്റെ കാരണഭൂതമായി നിലനിൽക്കുന്ന അഞ്ച് പഞ്ചഭൂതങ്ങളുടെയും അധിപനാണ് ഗണപതി എന്നർത്ഥം. അതുകൊണ്ടാണ് ഷഡ്മതങ്ങൾ എന്ന് പറഞ്ഞ ആറ് മതങ്ങളും ഗണപതിയെ അംഗീകരിക്കാൻ കാരണം. വൈദിക സാഹിത്യത്തിൽ സാധാരണ വൈദികരും താന്ത്രികരും രണ്ടും അറിവിന്റെ രണ്ട് മേഖലകളാണ്. അതുപോലെ ശാബരം എന്ന് പറയുന്ന മലബാരം എന്ന് പറയുന്ന മൂന്നാമതൊരു വിഭാഗം കൂടിയുണ്ട് ഗോത്ര സമുദായത്തിന്റെ ഇടയിൽ. അവരും അതുപോലെ ഗണപതി അംഗീകരിക്കുന്നു. ഓം ഗണാനാം ത്വാം ഗണപതിം ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പത ആനശൃണ്വന്നോതിവിസീതസാദനം എന്ന് വൈദികർ ഗണപതിയെ സ്തുതിക്കുമ്പോ താന്ത്രികർ കൃത്യമായി ഇരുപത്തെട്ട് അക്ഷരം കൊണ്ട് ഗണപതിയുടെ മന്ത്രം ഉപയോഗിക്കുമ്പോൾ ഖഡ്ഗം എന്ന് തുടങ്ങുന്ന ഒരു ധ്യാനമന്ത്രം, മൂന്നാല് ധ്യാന മന്ത്രങ്ങളുണ്ട്. ദന്തോല്ലാസം എന്നെല്ലാം പറഞ്ഞു വരുന്ന മനോഹരമായ രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്ന ഒരു മന്ത്രം. അതേപോലെ ഗോത്ര സമുദായത്തിലെ ആൾക്കാർ ഗണപതിയെ അംഗീകരിക്കുന്നത് എന്തു വേണം ഗണാതിക്ക്, ഏതു വേണം ഗണാതിക്ക്, എന്തു വേണം ഗണാതിക്ക്, ഏതു വേണം ഗണാതിക്ക്. ഇതിങ്ങനെ തോറ്റം പാട്ടായി ചൊല്ലി അവിടെ കരിനീലിയമ്മയ്ക്കും നല്ലച്ഛനും പടിമാനാക്കൾക്കും മുത്തപ്പനും ചാത്തനും അവർ അവരുടെ പൂജ ചെയ്യുന്നതിനിടയിൽ ഈ ഗണോതിക്ക് ഒരു നീക്കിയിരിപ്പ് കൊടുത്തിട്ടേ പൂജ ചെയ്യൂ. പറഞ്ഞു വന്നത് പൗരോഹിത്യത്തിന്റെ ഭാഗമായിട്ട് ഇനി വൈദിക സംസ്കൃതി എടുത്താലും ഏവർക്കും ജീവിതത്തിൽ പകർത്താൻ സാധിക്കുന്ന താന്ത്രിക ഗണം എടുത്താലും ഗോത്ര സമൂഹത്തിൽ ജീവിച്ചിരുന്ന ഗോത്ര സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്ന ആൾക്കാരുടെ മേഖലയിലും സമസ്ത മേഖലയിലും ഗണപതി സ്വീകാര്യനാവാൻ കാരണം ഈ പഞ്ചഭൂതങ്ങളുടെയും അധിപനാണ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ ഈ പത്ത് ദിവസവും നമ്മൾ ഈ ഗണപതിയുടെ രഹസ്യത്തെ തിരിച്ചറിയണം. ഈ പഞ്ചഭൂതങ്ങളിലൂടെ തന്നെ പഞ്ചകോശങ്ങളെ തിരിച്ചറിയാൻ സാധിക്കണം. ആ പഞ്ചകോശങ്ങളെ അനുഭവിക്കാൻ സാധിക്കണം. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം, കാരണം ഈ സമയമായി എന്ന് ഓല വന്നാൽ പിന്നെ പ്രസംഗിക്കാൻ സമയമില്ല. ഈ ചതുർത്ഥി ചില കാര്യങ്ങളെ വാച്യാർത്ഥത്തിൽ നമ്മൾ എടുക്കാൻ പാടില്ല, പ്രത്യേകിച്ച് ഭാരതീയ ദർശനങ്ങൾ. ഉദാഹരണത്തിന് ഈ വൈദേശികാധിപത്യവും വൈദേശികരുടെ കടന്നുവരവും ആംഗലേയ ഭാഷയുടെ അധിക പ്രസരവും വന്നപ്പോ ഒരു വാക്കിന് ഒരർത്ഥം എന്ന തലത്തിലേക്ക് നമ്മുടെ ചിന്തയെ എപ്പോഴോ അറിയാതെ കൊണ്ടുപോയി. ഒരു വാക്കിനൊരു അർത്ഥം എന്നത് ഒരു ആംഗലേയ ഭാഷയുടെ കടന്നുവരവിന്റെയോ അല്ലെങ്കിൽ ഒരു വൈദേശികാധിപത്യത്തിന്റെ എല്ലാം തുടർച്ചയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഒരു ഭാരതീയ ദർശനങ്ങളിൽ ആചാരങ്ങളിൽ ഒരു നാമത്തിന് ഒരു അർത്ഥമല്ല. ഉദാഹരണത്തിന് ഈ ലംബോധരൻ എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ ഉദരമുള്ളവൻ എന്ന് പറയാം. പക്ഷെ ആ ഉദരമുണ്ട് എന്നതിനപ്പുറത്തേക്കൊരു തത്വാർത്ഥമുണ്ട്. നമ്മൾ രഹസ്യാർത്ഥം, ഗൂഢാർത്ഥം, പരരഹസ്യാർത്ഥം, പരാപരാർത്ഥം, അതുപോലെ സാമ്പ്രദായികാർത്ഥം, ഗുരുവാർത്ഥം, തത്വാർത്ഥം, ഇങ്ങനെയെല്ലാം ചിന്തിക്കുമ്പോഴാണ് അർത്ഥത്തിനെ പൂർണ്ണമായ തലത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പറഞ്ഞു വന്നത് ലംബോധരം ലം എന്നാൽ പൃഥ്വി തത്വമാണ്. നമ്മൾ സാധാരണ താന്ത്രികർ പൂജ ചെയ്യുന്ന സമയത്ത് അമ്പലത്തിലെല്ലാം കണ്ടിട്ടുണ്ടാവും ചില വിരലുകൾ വെച്ച് ചലിപ്പിക്കുന്നത്. അഞ്ച് വിരലുകൾ അഞ്ച് ഭൂതത്തെ റെപ്രസെന്റ് ചെയ്യുന്ന പ്രതീകമാണ്. അപ്പൊ നമ്മുടെ ലം എന്ന് പറയുന്നത് മൂലാധാരം എന്ന് പറയുന്ന നമ്മുടെ ശരീരത്തിലൊരു ഭാഗം, അത് പൃഥ്വിയാണ്, ഭൂമിയാണ് പ്രതിദാനം ചെയ്യുന്നത്. ആ ഭൂമിയിൽ നിന്നും ശുദ്ധബോധത്തിലേക്കുള്ള നമ്മുടെ എവോൾവ്, അതാണ് ലംബോധരൻ എന്നതിന്റെ അർത്ഥം. ഉദാഹരണം പറഞ്ഞാൽ ലം എന്ന് പറയുന്നത് ഭൂമി എന്നർത്ഥം, ബോധം എന്ന് പറയുന്നത് പ്യുവർ കോൺഷ്യസ്, നേരത്തെ ഞാൻ സൂചിപ്പിച്ചു. അതിനെ തന്നെയാണ് ശിവം. കഴുത്തിന് പാമ്പുള്ള, കഴുത്തിൽ നീല നിറമുള്ള ശിവനല്ല, ശിവം എന്നാൽ ശുദ്ധബോധം എന്നർത്ഥം തത്വാർത്ഥമായി ചിന്തിച്ചു കഴിഞ്ഞാൽ. അപ്പോ ഭൂമി തത്വത്തിൽ നിന്നും പ്രപഞ്ചബോധത്തിലേക്ക്, വ്യക്തി വ്യക്തിബോധത്തിൽ നിന്നും പ്രപഞ്ചബോധത്തിലേക്കുള്ള ഒരു വളർച്ചയാണ് ഈ വിനായക ചതുർത്ഥി അല്ലെങ്കിൽ ganesolsav. അവസാനത്തെ ഒരു ദിവസം നമ്മൾ ഈ ക്ഷേത്രത്തില് ഈ വിനായക ചതുർത്ഥിയിൽ നമ്മൾ പുറത്തിറങ്ങാൻ പാടില്ല, ചന്ദ്രനെ കാണാൻ പാടില്ല എന്നെല്ലാം കേട്ടിട്ടുണ്ടാവും.
അത് നമുക്ക് നമ്മളെ അറിയാൻ വേണ്ടിയിട്ട് വളരെ രഹസ്യാർത്ഥത്തോടുകൂടി സൂചിപ്പിച്ച ഒന്നാണ്. അതായത് ഒരു മിനിറ്റ്, അവസ്ഥാത്രയങ്ങൾ എന്ന് പറയും. മൂന്ന് അവസ്ഥയാണ് ഒരു മനുഷ്യനുള്ളത്. ഞാനിപ്പോ പറയുന്നത് കേൾക്കുന്ന നിങ്ങളും അത് ജാഗ്രത അവസ്ഥ. ഇനി നമ്മൾ ഉറങ്ങുന്ന ഒരു സമയത്ത് അതൊരു അവസ്ഥയാണ്, രണ്ടാമത്തെ അവസ്ഥ. മൂന്ന്, നമ്മൾ സ്വപ്നം കാണുന്ന മൂന്നാമത്തെ അവസ്ഥ. സ്വപ്നം കാണുന്ന സമയത്ത് പാമ്പ് കൊത്താൻ വന്നാൽ അത് റിയാലിറ്റിയാണ്. നമ്മൾ ഭയക്കും, കരയും, ഓടും, ചാടും. കാരണം അത് ആ ലോകമാണ്, അതൊരു അതൊരു ലോകമാണ്, അതൊരു പ്രപഞ്ചമാണ് വാസ്തവത്തിൽ. അപ്പൊ ജാഗ്രതാവസ്ഥയിൽ ഇരിക്കുമ്പോൾ ഇത് റിയാലിറ്റിയാണ്, ഉറങ്ങുമ്പോൾ അത് റിയാലിറ്റിയാണ്, ഉറക്കത്തിൽ സ്വപ്നം കാണുമ്പോൾ അതും റിയാലിറ്റിയാണ്. അപ്പൊ മൂന്ന് മൂന്ന് അവസ്ഥയാണ്, അതിന് അവസ്ഥാത്രയം എന്ന് പറഞ്ഞത്. ഈ അവസ്ഥാത്രയത്തിനപ്പുറത്തേക്ക് മറ്റൊരവസ്ഥ കൂടിയുണ്ട്. നമുക്കിത് മൂന്നുമേ അറിയാവൂ എന്നുള്ളത് കൊണ്ട് ആ നാലാമത്തെ അവസ്ഥയെ അനുഭവിക്കാത്തത് കൊണ്ട് അതില്ല എന്ന് നമ്മൾ പറയും. പക്ഷെ നാലാമത്തെ അവസ്ഥയുണ്ട്. ആ അവസ്ഥയെ പ്രാപിക്കാനാണ് വിനായക ചതുർത്ഥിയുടെ ആഘോഷം. പ്രപഞ്ചമുപശമം ചതുർത്ഥം മന്യന്തേ എന്ന് പ്രമാണം. ഈ പ്രപഞ്ചം ജാഗ്രതായിരിക്കുന്ന സമയത്തുള്ള പ്രപഞ്ചം, ഉറങ്ങുന്ന സമയത്തുള്ള പ്രപഞ്ചം, ഉറക്കത്തിലും സുഷുപ്തിയിലുള്ള പ്രപഞ്ചം, ഇത് മൂന്നും കഴിയുമ്പോൾ ചതുർത്ഥം മന്യന്തേ, ഈ മൂന്ന് പ്രപഞ്ചവും ഉപശമിക്കുമ്പോൾ നാലാമത്തെ ഒന്ന് ഉണ്ടാകും. അതിനെ ചതുർത്ഥം എന്ന് പറയും. അതാണ് ചതുർത്ഥി എന്ന് പറയുന്നത്. ആ ചതുർത്ഥിയെ അറിയണമെങ്കിൽ അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ എന്ന പ്രമാണം വരുന്നു. പുറത്തേക്ക് നോക്കുന്നവന് ഞാൻ ദുർലഭനായിരിക്കും. അകത്തേക്ക് നമ്മളെ നോക്കണം. ഞാൻ ആരാണ്, എവിടെ നിന്ന് വന്നു, എന്തിനു വന്നു, എങ്ങോട്ട് പോകുന്നു എന്ന ചില ചോദ്യം നമ്മളോട് ചോദിച്ച് നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നമ്മളെ നോക്കിയിരിക്കാൻ ആ രാത്രി നമ്മൾ വിനിയോഗിക്കണം. പുറത്തിറങ്ങി അമ്പിളി അമ്മാവനെ കാണരുത് എന്ന് പറഞ്ഞാൽ കുനിഞ്ഞ് നടക്കുകയല്ല വേണ്ടത്. അതിനപ്പുറത്തേക്ക് അകത്തേക്ക് നോക്കാനാണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യബോധം ഉണ്ടാകുമ്പോഴാണ് ലം എന്ന് പറയുന്ന പൃഥ്വിബോധത്തിൽ നിന്നും പ്രപഞ്ചബോധത്തിലേക്കുള്ള നമ്മുടെ വളർച്ചയുണ്ടാവുക. അപ്പൊ വ്യക്തിബോധത്തിൽ നിന്നും പ്രപഞ്ചബോധത്തിലേക്കുള്ള വളർച്ചയ്ക്ക് ചതുർത്ഥിയുടെ അന്ന് നാലാമത്തെ ചതുർത്ഥത്തെ അറിയാൻ, അനുഭവിക്കാൻ, അവന്റെ ഉള്ളിലേക്ക് നോക്കാൻ. രാത്രിയിൽ രോഗിയും യോഗിയും ഭോഗിയുമാണ് ഉണർന്നിരിക്കുക. രോഗി എപ്പോഴും ചുമന്നുകൊണ്ടിരിക്കും, ചുമച്ചുകൊണ്ടിരിക്കും, ഉറക്കം കിട്ടാതിരിക്കും. ഭോഗി ഭോഗിച്ചുകൊണ്ടിരിക്കും. യോഗി അകത്തേക്ക് നോക്കി ഈ പ്രപഞ്ചത്തിന്റെ രഹസ്യം അന്വേഷിച്ചുകൊണ്ടിരിക്കും. അപ്പൊ വിനായക ചതുർത്ഥി എന്നാൽ അമ്പിളിയമ്മാവനെ കാണലല്ല പ്രശ്നം, നമ്മുടെ ഉള്ളിലേക്ക് നമ്മളെ അറിയലാണ് പ്രശ്നം. അപ്പൊ ഈ പത്തു ദിവസം നമ്മളെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു നിമിഷമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭാരതീയ ദർശനങ്ങളെ കുറച്ചുകൂടി വിശാലമായി കാണുക. ഭാരതത്തിൽ ഹിന്ദു ഒരു മതമല്ല, മറിച്ച് ഒരു സംസ്കാരമാണ്, അതൊരു ജീവിത രീതിയാണ്. അവനവനെ ഈ പ്രപഞ്ചബോധത്തിലേക്ക് വളരാൻ വേണ്ടിയിട്ടുള്ള, എവോൾവ്മെന്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള, ഉത്ക്രാന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള, ഞാൻ പാപിയല്ല, മറിച്ച് ഞാൻ അമതസ്യ പുത്രനാണ്, ഞാൻ നെറിയില്ലാത്ത പുത്രനാണ്, ഞാൻ പരിപാവനനാണ് എന്ന ആത്മവിശ്വാസം, ആത്മധൈര്യവും ആത്മബോധവും നൽകുന്ന ഒരു ദർശനമാണ് ഭാരതത്തിൻ്റെത്. അത് കേവലം സങ്കുചിതമല്ല. ഇന്ന് സമൂഹത്തിൽ അത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഈ ഹിന്ദു മതമാണ്, ഇത് സങ്കുചിതമാണ് എന്നുള്ള ആശയങ്ങൾ അറിയാത്തതിനെ അറിയാൻ ശ്രമിക്കുന്നതിന് പകരം അതിനെ പുലഭ്യം പറയുക എന്ന് പറയുന്നത് ഒരു ആധുനിക മനസ്സായതുകൊണ്ട് അതിനെ കുറ്റം പറയാനാവില്ല. പക്ഷേ ഈ ഇരിക്കുന്ന കൂട്ടം ഒന്ന് പ്രതിഭകളാണ്, അല്ലെങ്കിൽ പ്രതിഭകളുടെ ബന്ധുക്കളാണ്. നമ്മൾ സാധാരണക്കാരെ പോലെ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് ഉയർന്നു ചിന്തിക്കാനും അറിയാത്തതിനെ അറിയാൻ ശ്രമിക്കാനും കൂടുതൽ അതിനെ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്താനും സാധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
Audio Jungle.